വർഷങ്ങളോളം എഞ്ചിനീയർമാരെ ആലോചിച്ച് നിർമ്മിച്ച് എടുക്കുന്ന ഒരു പാലം, ആ പാലം വന്നെത്തുമ്പോൾ എവിടെ വഴി എവിടെ സ്ഥലം എടുത്തിരിക്കണു എന്നുള്ളതിനെ കുറിച്ച് യാതൊരു വക ധാരണയില്ലാതെ വരിക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കഷ്ടമാണ്. നാട്ടുകാരിപ്പോൾ അതന്നെയാണ് ചോദിക്കുന്നത്, ഇതെങ്ങടപ്പം എത്തി, എവിടെയാണ് സ്ഥലം എടുത്തത്, എവിടെയാണ് പാലം വന്നത് എന്നുള്ളതാണ്. ആ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് ഉദ്യോഗസ്ഥന്മാർ, അവർ തന്നെയാണ് അതിന് പ്രധാന ഉത്തരവാദികൾ. കാരണം സ്ഥലം ഏറ്റെടുത്തോടത്തേക്കല്ല പാലം വന്ന് നിൽക്കുന്നത്. നമ്മൾ വന്ന് നിൽക്കുന്നത് കടമക്കുടിയിൽ നിന്ന് ചാത്തനാടത്തേക്കുള്ള പാലം, അതിൻ്റെ ഏതാണ്ട് നിർമ്മാണം പൂർത്തിയായി വരുമ്പോഴേ അത് എവിടെ വന്ന് നിൽക്കണമെന്ന് ചോദിച്ചാൽ ഇതൊരു പൊതുമരാമത്ത് വകുപ്പിൻ്റെ പാലമല്ല. സമ്പൂർണ്ണമായിട്ടുള്ള നിർമ്മാണ ചുമതല ഈ ദ്വീപുകളുടെ വികസനത്തിൻ്റെ ഗോശ്രീ ഐലൻഡ്സ് ഡെവലപ്മെൻറ്റ് അതോറിറ്റി ജിഡയ്ക്കാണ്. അവരാണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല നിർവഹിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് സാങ്കേതികമായിട്ട് കായലിൽ ഇത്തരം ഒരു പാലത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. പക്ഷെ അത് മുന്നോട്ട് പോവാതെ വന്നപ്പോൾ രണ്ട് ടൈമായിട്ടാണ് ഇപ്പോഴിതിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നത്. സ്ഥലം ഏറ്റെടുത്തോടത്തേക്കല്ല പാലം വന്ന് ചേർന്നത് എന്നുള്ളത് ആർക്ക് വന്നാലും കണ്ടാലും മനസ്സിലാവാം. ചെറിയ വളവ് വരും റോഡിന് അവിടെ എത്തുമ്പോൾ തന്നെ. അതാണ് സംഭവിച്ചിട്ടുള്ള പുതിയ കാര്യം. അത് സത്യമാണ്, അതിൽ മാറ്റമൊന്നുമില്ല. അതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുക്കണം എന്നുള്ള കാര്യത്തിന് യാതൊരു വക സംശയമില്ലാത്തൊരു കാര്യമാണ്.
ഈ പാലത്തിൻ്റെ പണി തുടങ്ങിയിട്ട് രണ്ട് പ- പത്ത് വർഷം ത്തിൽ കൂടുതലായി.
കൂടുതലായി ഇപ്പോഴാണ് ഏതാണ്ട് പൂർത്തിയാവാറായിരിക്കണത്.
അതെ
എത്രയോ പ്രാവശ്യം ഇവിടെ എഞ്ചിനീയർമാർ വെച്ചിട്ട് പഠനം നടത്തിയതാണ്. ജിഡയാണ് ഇത് പണിയണത് അല്ലേ?
അതെ
ഇത് ഇപ്പോൾ അലൈൻമെൻറ്റ് മാറി എന്ന് പറയുമ്പോൾ അലൈൻമെൻറ്റ് മാറി എന്ന് പറയുമ്പോൾ എടുത്ത സ്ഥലത്തേക്കല്ല പാലം വന്ന് നിൽക്കുന്നത്.
അതെ.
ശരിക്കും എന്താണ് ഇവിടെ സംഭവിച്ചു തോന്നണത്?
എന്താണ് സംഭവിച്ചതെന്ന് ഒന്നാൽ ശരിക്കും പറഞ്ഞാൽ നാട്ടുകാരായ ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഉദ്യോഗസ്ഥന്മാർ വന്ന് ഇവിടെ ലെവൽ നോക്കണ്, സർവേ നടത്തണ്, അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഞങ്ങളുടെ വിചാരം വെച്ചാൽ ഇവിടെ പാലത്തിൻ്റെയും ഈ സൈഡ് റോഡിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ചെയ്യുന്നതെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ പാലം പണിത് കഴിഞ്ഞപ്പോഴത്തേക്കും റോഡ് വേറെ പാലം വേറെ ഈ അവസ്ഥയിലാണ് വന്ന് നിൽക്കുന്നത്.
ഗോശ്രീ വൈപ്പിൻ ദ്വീപുകളിലെ ഏറ്റവും മനോഹരം എന്ന് പറയാം കടമക്കുടി ദ്വീപിനെ. ഇതുമായി ബന്ധിപ്പിക്കുന്ന ഈ പാലം അതൊരു ചിരകാല സ്വപ്നമാണ്. ആ സ്വപ്നത്തിലേക്കുള്ള യാത്രയിലാണ് ഇത്തരം കല്ലുകടികൾ ഉണ്ടായിട്ടുള്ളത്. ഇനിയും വികസനത്തിൻ്റെ വഴി എത്തിപ്പെടേണ്ടതുണ്ട്. ഇത് വന്നിപ്പോൾ ചേർന്നാലും എന്ന് ചേരുന്ന വഴി അത് വളരെ ചെറിയ വഴിയാണ്. അവിടെയും സ്ഥലമെടുക്കേണ്ടതുണ്ട്, നികത്തേണ്ടതുണ്ട്. ആ പ്രോജക്റ്റ് ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. പക്ഷേ ഇങ്ങനൊരു അപാകത അത് ഒരിക്കലും പൊറുക്കാൻ പറ്റുന്നതല്ല. എന്തായാലും ഇത് പെട്ടെന്ന് തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്ന് വിചാരിച്ചുകൊണ്ട് പാലത്തിൻ്റെ പണി പൂർത്തിയാവും, ഉദ്ഘാടനം നടക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.